Mobile phone ഉപയോഗിച്ച് ടോയ്ലറ്റിൽ ഇരിക്കുന്നത് ആരോഗ്യത്തിന് എങ്ങനെ ദോഷകരമാകാമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ബാത്റൂമുകൾ ഇ. കോളി, സൽമൊണല്ല തുടങ്ങിയ ബാക്ടീരിയകളാൽ നിറഞ്ഞിരിക്കുന്നു. ഈ ബാക്ടീരിയകൾ നിങ്ങളുടെ ഫോണുകളിലേക്ക് പ്രവേശിക്കുകയും പിന്നെ മുഖത്ത് സ്പർശിക്കുമ്പോൾ അല്ലെങ്കിൽ കൈകൾ ശരിയായി കഴുകാതെ ഭക്ഷണം കഴിക്കുമ്പോൾ രോഗങ്ങളുണ്ടാകുവാനും കാരണമാകും. ഇതുകൂടാതെ മൊബൈൽ ഉപയോഗിച്ച് ടോയ്ലറ്റിൽ കൂടുതൽ സമയമിരിക്കുന്നത് ആന്തരിക പ്രവർത്തനങ്ങൾക്ക് ദോഷകരമാണ്. ഇത് ഹീമറോയിഡ്സ്, മലബന്ധം എന്നിവയ്ക്ക് കാരണമാകും. പലരും ബോവൽ മൂവ്മെന്റുകൾ വൈകിപ്പിക്കുകയോ ശക്തമായി ശ്രമിക്കുകയോ ചെയ്യുന്നു. ഇത് ആന്തരിക ആരോഗ്യത്തെ ബാധിക്കുന്നു. ഫോണിൽ ഉപയോഗിക്കുമ്പോൾ ശരീരത്തിന്റെ പോസ്ചർ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കഴുത്ത് വളഞ്ഞു, പിന്നിൽ കുഴഞ്ഞു ഇരിക്കുന്നത് കാലക്രമേണ കഴുത്ത് വേദന, പുറം വേദന എന്നിവയ്ക്ക് കാരണമാകും. മൊബൈൽ ഫോണിന്റെ അമിത ഉപയോഗം റേഡിയേഷൻ എങ്ങനെ ബാധിക്കുമെന്ന് വ്യക്തമല്ല, പക്ഷേ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതുണ്ട്. മാനസികാരോഗ്യത്തിന്റെ കാര്യത്തിൽ ടോയ്ലറ്റിൽ ഫോൺ ഉപയോഗിക്കുന്നത് ആസക്തി വർദ്ധിപ്പിക്കുകയും അനാവശ്യമായ സ്ക്രോളിംഗിലൂടെ മാനസിക സമ്മർദ്ദം കൂട്ടുകയും ചെയ്യുന്നു. അതിനാൽ ഫോൺ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക, കൈകൾ നന്നായി കഴുകുക, ടോയ്ലറ്റിൽ 5 മുതൽ 10 വരെ മിനിറ്റ് മാത്രമേ ഇരിക്കേണ്ടതുള്ളൂ, ശരിയായ പോസ്ചർ പാലിക്കുക. ഈ ചെറിയ മാറ്റങ്ങൾ നിങ്ങളുടെ ആരോഗ്യവും ശുചിത്വവും മെച്ചപ്പെടുത്തും, കൂടാതെ സ്ക്രീൻ ടൈം കുറയ്ക്കാൻ സഹായിക്കും.